എന്തുകൊണ്ടെന്ന് വിചാരിച്ചപ്പോ പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പിന്നെ കാണാം.
പൊക്ക്.
കളിച്ച് കളിച്ച് പോവോ എന്തോ.
ഞാൻ വിചാരിച്ച പടാറ് നെടുമീനായിരിക്കും.
ഞാൻ അങ്ങനെ തന്നെ വിചാരിക്കണം. കൊള്ളാമോ? കാണാൻ പറ്റില്ല. എത്ര കിലോ വരും? 2 കിലോ വരും ഇല്ലേ?
എന്തെങ്കിലുമല്ല കൂടുതൽ. ഇങ്ങോട്ട് തിരി കടൽ അങ്ങോട്ട് വെട്ടമൊക്കെ ഉണ്ട്, ഫുള്ള് വെട്ടം കിടക്കുകയല്ലേ.
കിട്ടിയോ? വിട്ടോ? അങ്ങോട്ട് പോകല്ല, അങ്ങോട്ട് ഇനി അടുത്ത്
അല്ല, ഇതിൻ്റെ ബാക്കും കൂടെ കിട്ടായി.
ഒരു പിടച്ചിലിന് അത് ചാടി അങ്ങ് പോകും.
ആ ഇല്ല, തിരിഞ്ഞാ കിട്ട.
കാണാം,
നീ എനിക്ക് കാണാം, പിന്നെ ബാക്കി എല്ലാവർക്കും.
ഫോണിൽ കാണാൻ പോന്നു.
ഓ പിന്നെന്തര് നിന്നെ കാണണ്ടേ?
എന്നെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. കേട്ടോ.
കട്ട് കേട്ടാ
ഇതും കൂടി നയിക്കണം.
വലുതായിട്ടിരിക്കല്ലേ.
കിട്ടിയോ? ആ റെഡ് മാറും.
അതെ.
ആ പോട്ട്, കുഴപ്പമില്ല. എടുക്കല്ലേ.
ഓ, അങ്ങനെ രണ്ടാമത്തെ മുഷി അടിച്ചിരിക്കുന്നു. നിൻ്റെ ലൈറ്റ് കേട്ടമാണ് പക്ഷേ
ഈ പാലിൻ്റെ വീഡിയോ
സെയിം സാധനം. അവിടെ ഇടല് പോ.
ഇതൊന്നും പോവില്ല. ഞാൻ കയ്യിലെ കയറി കുഴപ്പമില്ല, ഞാൻ എടുക്കും. മേടിച്ചാണ് നേരത്തെ പിടിച്ചത്. ആ കൊമ്പാട്ടും കയറി കയ്യിൽ കൂത്തു വന്നു. വൃത്തിയാക്കി എടുത്തേക്ക്.
അതൊക്കെ എടുക്കാണേ.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ. പരിചയം എടുക്കണം, പരിചയം എടുക്കണം. ഇനിയാണ് കൊമ്പന്മാർ വന്നത്.
അയ്യോ, പോത്ത പയ്യനെ വെള്ളത്തിൽ അവിടെ ഇപ്പോൾ മീനെ തിന്നാൻ നീ എത്തില്ല. ഇല്ലേ ഇല്ലേ എത്താ.
അതിൻ്റെ തുണി ഒന്ന് മണങ്ങി കിടക്കും.
യാ.
അല്ലേ?